നമുക്ക് നല്ല മണ്ഡലത്തിന് നല്ല വികസനം വേണം. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ പ്രതീക്ഷ. നല്ല ഭരണം കാഴ്ചവെക്കണം.
നിലവിലെ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇവിടെ കവളപ്പാറ ദുരന്തമൊക്കെ നടന്ന ഒരു മേഖലയാണല്ലോ. അപ്പോൾ അത് സംബന്ധിച്ച് എങ്ങനെയാണ് അതിൻ്റെ ഒരു വിലയിരുത്തൽ?
സംസ്ഥാന സർക്കാരിനെ നമ്മൾ പറയുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, ശരാശരിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ നല്ല മികച്ച ഭരണമാണ് കാഴ്ചവെക്കേണ്ടത്. അങ്ങനെയാണ് ജനാധിപത്യ രാജ്യമാണല്ലോ. അപ്പോൾ ജനങ്ങൾ വോട്ട് ചെയ്ത് വികസിപ്പിക്കുന്ന ഒരു രാജ്യമാകുമ്പോൾ നമ്മളെ പ്രതിനിധി നമ്മളെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണം എന്നുള്ള കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്.
ഈ കവളപ്പാറയിൽ ഈ ദുരന്തത്തിന് ശേഷം എല്ലാ സഹായങ്ങളും ഇവർക്കൊക്കെ കിട്ടിയതായിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
ആ, സഹായം കിട്ടിയിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഇനി സഹായം കിട്ടേണ്ടവരുണ്ടെന്ന് തോന്നുന്നു, നമുക്കറിയില്ല അതിനെക്കുറിച്ച്. വികസനങ്ങളും വ്യക്തികളെ നോക്കിയിട്ട് തന്നെ വോട്ട് കൊടുക്കുക. നമ്മളെ ഇപ്പം നമ്മൾ പാർട്ടീനെ ജയിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ പാർട്ടി നമ്മളെ എല്ലാവരെയും നല്ലപോലെ നോക്കുന്നുണ്ട്, മീൻസ് നമ്മളുടെ മണ്ഡലങ്ങളെ നല്ലപോലെ നോക്കുന്നുണ്ട് നമുക്ക് തോന്നണമല്ലോ. അപ്പം അങ്ങനെ നമുക്ക് മനസ്സിലാവുന്ന ഒരു ആൾക്കായിരിക്കും നമ്മൾ വോട്ട് ചെയ്യുന്നത്.
യുവാക്കൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വേണ്ടത്?
യുവാക്കൾക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് പേരൊന്നും വിദ്യാഭ്യാസ മേഖലയ്ക്ക് കടന്നു വരുന്നില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അതൊക്കെ തന്നെ.
Okay.